ചേച്ചി, happy Christmas.
Happy Christmas bro.
പുൽക്കൂടൊക്കെ കൊള്ളാലോ. ഇത് ആരുണ്ടാക്കിയാ ചേച്ചി?
ഞാനാ, പിന്നല്ലാതാരാ?
ഇത് ആരൊക്കെയാ ഏതൊക്കെയാന്നൊന്നും പറയാൻ പറ്റുന്നില്ലല്ലോ. എല്ലാവരുടെയും മുഖം ഒരുപോലെ ഇരിക്കുന്നു.
അത് മനസ്സിലാവേണ്ട സമയമാവുമ്പോഴേ മനസ്സിലായിക്കോളും.
അയ്യേ, ഈ ആടിന്റെ പോന്ത കണ്ടോ? എലിയുടെ കൂട്ടിയിരിക്കുന്നു.
നീ അവിടെ വെച്ചേ അത്.
ഇനി ക്രിസ്മസ് കഴിയുമ്പോഴേ പരീക്ഷാ പേപ്പർ കിട്ടും. അത് ഓർക്കുമ്പോഴാ ഒരു വിഷമം.
പൊട്ടത്തരം എഴുതിയവന്മാർക്കേ വിഷമം കാണും.
പിന്നെ ഒരു ബുദ്ധിരാക്ഷസി. ഈ ക്രിസ്മസ് ഓണമൊക്കെ നമ്മൾ ഹാപ്പി ആവാൻ വേണ്ടി ഉള്ളതല്ലേ? പിന്നെ എന്താ ഈ പരീക്ഷ കൊണ്ടുപോയി വെക്കുന്നേ?
വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു ലെറ്റർ എഴുതി വിട്. അല്ല ഇപ്പൊ എന്തോ ചെയ്യാനാ?
എനിക്കൊരു വേറൊരു സംശയം. ഓണത്തിന് മാവേലി വരും, ക്രിസ്മസിന് സാന്താക്ലോസ് വരും. അതെന്താ കാര്യം?
അവരെ ബ്രദേഴ്സാ, രണ്ടുപേർക്കും കൊടവേറ്.
പക്ഷെ ഒരാൾക്കാണെങ്കിലേ കറുത്ത കുമ്പം മീശയും മറ്റേ ആൾക്ക് വെള്ള തടി വെള്ള മീശ. ഒരാൾക്ക് വെള്ളമുണ്ടും ചെരുപ്പും മറ്റേ ആൾക്കാണെങ്കിൽ പാന്റും ഷൂവും കോട്ടും. അതെന്താ?
അതൊരാള് പഠിക്കാൻ വേണ്ടിയേ UK പോയതാടാ.
ചേച്ചി, അപ്പൊ ശരിക്കും സാന്താക്ലോസ് ഉണ്ടോ? സാന്താക്ലോസ് ഗിഫ്റ്റും കൊണ്ട് വരുവോ?
ആ, സാന്താക്ലോസ് ഒക്കെ ഉണ്ട്, ഗിഫ്റ്റും കൊണ്ടുവരും.
എനിക്ക് കിട്ടുവോ?
ആ, എന്റെ ഫ്രണ്ടാ സാന്താക്ലോസ്. ഞാൻ വേണമെങ്കിലേ ഒരു ലെറ്റർ എഴുതി വിടാം നിനക്ക് ഗിഫ്റ്റ് കൊണ്ടുവരാൻ. പക്ഷേ പൈസ ചെലവുണ്ട്.
ആ, എത്ര രൂപ വേണം?
ഒരു 10 രൂപ വേണം.
ആ, ഉണ്ട്, തരാം.
എങ്കിൽ ഞാൻ സെറ്റാക്കാം. ഹലോ സാന്താക്ലോസ്, ഞാൻ കാതറിനാണ്. ജോപ്പന് കുറച്ച് ഗിഫ്റ്റ് വേണം. എടാ, എന്തൊക്കെയാടാ വേണ്ടേ?
ടോയ്സ്, കേക്ക്, ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്, പിന്നെ മിൽക്കി ബാർ, ചോക്കോ ബാർ, പിന്നെ മാംഗോ ബാർ, ഷൂവ്, വാച്ച്, പിന്നെ കണ്ണാടി. തൽക്കാലം ഇത്രയും മതി.
നീയേ ഇതിലൊന്നൂതിയേ.
ചേച്ചി, കറക്റ്റ് സാന്താക്ലോസിന്റെ അടുത്ത് തന്നെ പോവോ?
അതൊക്കെ പോവും, പക്ഷെ പൈസ തരണം.
അത് ഞാൻ വൈകിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ചു തരാം. ഞാനെന്നാലേ വീട്ടിൽ പോട്ടെ. സാന്താക്ലോസ് യാത്ര ഗിഫ്റ്റും കൊണ്ട് വന്നാലോ?
ആ, വേഗം ചെല്ല്, വേഗം ചെല്ല്. എടാ, പൈസ മറക്കല്ലേ. പൊട്ടൻ, ഇവനെ കൊണ്ട് ഞാൻ കോടീശ്വരിയാവും.
ഹായ് ജീപ്പ്. RC car. പപ്പിക്കുട്ടി. Hi plum cake.
ഇതെന്താണ്?
കിഴക്കു സൂര്യനുദിച്ചല്ലോ, വാനിൽ പറവ പറന്നല്ലോ.
ഹായ് സാന്റ, ഹായ് സാന്താക്ലോസ് എനിക്ക് ഗിഫ്റ്റ് തന്നെ. ചേച്ചി, എനിക്ക് കിട്ടി ചേച്ചി.
എന്തോന്ന്?
എനിക്ക് ഗിഫ്റ്റ് കിട്ടി.
എവിടുന്ന്?
ഞാനേ രാവിലെ ആണെങ്കിലേ ഡോർ തുറന്ന് നോക്കിയപ്പോഴേ സിറ്റ് ഔട്ടിലാണെങ്കിലേ ഒരു കവറ് നിറച്ചാണെങ്കിലേ കളിപ്പാട്ടം, ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്, കേക്ക് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
പോടാ, ചുമ്മാതാ, നിനക്ക് തോന്നിയതായിരിക്കും.
ഇല്ല ചേച്ചി, അതിലൊരു പേപ്പർ ഉണ്ടായിരുന്നു. ദോണ്ട ദോണ്ട, ബൈ സാന്റ. കണ്ടോ, ഇപ്പൊ വിശ്വാസമായല്ലോ. അത് തന്നെ, ഞാൻ പോയി എല്ലാം തിന്നു കൊടുത്തിട്ട് വരാം.
കിഴക്കു സൂര്യനുദിച്ചല്ലോ, വാനിൽ പറവ പറന്നല്ലോ.